Boche lucky ഡ്രോയുടെ വിന്നറെ അനൗൺസ് ചെയ്യുന്ന മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും എക്സൈറ്റഡ് ആണെന്ന് എനിക്കറിയാം. ഓരോരോ വീഡിയോ വരുമ്പോഴും എല്ലാവരുടെയും മനസ്സിൽ ഇന്ന് ഞാനായിരിക്കുമോ ഭാഗ്യശാലി, ഇന്ന് ഞാനായിരിക്കുമോ ഭാഗ്യശാലി എന്നുള്ളൊരു ചോദ്യം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം ദിവസേന നമ്മൾ ഓരോരോ ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുകയാണ്. നമ്മളുടെ ഭാഗ്യശാലിക്ക് ലഭിക്കുന്നത് പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് ആണ്. അതുകൂടാതെ ഇരുപത്തയ്യായിരം, പതിനായിരം, അയ്യായിരം, ആയിരം, നൂറ് എന്നിങ്ങനെ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസുകളാണ് ഭാഗ്യശാലികളെ തേടിയെത്തുന്നത്. സോ നമുക്ക് ഇന്നും നമ്മൾ നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ ഭാഗ്യശാലിയെ കണ്ടെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഭാഗ്യശാലി എന്ന് പറയുന്നത് അക്ഷരയാണ്. നമുക്കപ്പോൾ ഒട്ടും സമയം കളയണ്ട, വേഗം തന്നെ കയ്യോടെ വിളിച്ച് ആ ഭാഗ്യം അങ്ങ് അറിയിച്ചേക്കാം.
ഹലോ.
ഹലോ,
ഹലോ,
അക്ഷരയല്ലേ?
അക്ഷരയുടെ അമ്മയാണ്.
അക്ഷരയുടെ അമ്മയാണ്. അക്ഷര എന്തിയെ, ഉറങ്ങിയോ?
അക്ഷര ആ ഉറങ്ങി.
ഓക്കെ, ആന്റിയുടെ പേരെന്താ?
ഹരിപ്രിയ.
ഹരിപ്രിയ, നല്ല പേര്. അപ്പൊ വീട്ടിൽ ആരൊക്കെയുണ്ട്? അക്ഷര ഉണ്ടെന്ന് എന്തായാലും മനസ്സിലായി, ബാക്കി വേറെ ആരൊക്കെയുണ്ട്?
അക്ഷര അക്ഷര മൂത്താള, ഇളയാള ഒരാളുണ്ട് അനഘ, അച്ഛനുണ്ട്, പിന്നെ ചേട്ടൻ.
ഉം.
ആ
ഓക്കെ ഓക്കെ, ശരി. ഇപ്പം ഞാൻ ആരാന്നോ ഞാൻ എവിടുന്നാ വിളിക്കുന്നതെന്നോ എന്തെങ്കിലും അറിയാവോ?
ഇപ്പം ബോച്ചയുടെ പറഞ്ഞോണ്ട് മനസ്സിലായി. എന്താ മേഡം?
ഓക്കെ, അപ്പൊ ഞാൻ Boche ടീന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വിളിച്ചത് നമുക്കറിയാലോ, Boche ടീ വാങ്ങുമ്പം കുറച്ച് സർപ്രൈസസ് അതിൻ്റെ കൂടെ വരുന്നുണ്ടെന്നുള്ള കാര്യം അറിയാമല്ലോ അല്ലേ?
അറിയാം.
അപ്പം Boche ടീ വാങ്ങുന്ന നമ്മുടെ ഭാഗ്യശാലികൾക്ക് വളരെയധികം സമ്മാനങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്. നമ്മളുടെ സമ്മാനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ, പതിനായിരം രൂപ, അയ്യായിരം രൂപ, ആയിരം, നൂറ്, പത്ത് ലക്ഷം, അങ്ങനെ നമുക്ക് ഒരുപാട് സമ്മാനങ്ങൾ നമ്മുടെ ഭാഗ്യശാലികൾക്ക് നൽകുന്നുണ്ട്, ക്യാഷ് പ്രൈസസ്. അപ്പം എന്തെങ്കിലും ഗസ്സസോ എന്തെങ്കിലും ഉണ്ടോ? ഇന്നിപ്പം ഞാൻ എന്ത് സന്തോഷ വാർത്ത നൽകാനാ വിളിച്ചത് എന്നെന്തെങ്കിലും ഉണ്ടോ? ഗസ് ഉണ്ടോ?
ഒരു ഐഡിയ ഇല്ല മേഡം. പിന്നെ ആ ബെല്ല് ഒരുപാട് അടിച്ചപ്പോഴത്തേക്ക് രാത്രിയായോണ്ട് ഞങ്ങൾ കിടന്ന്.
ആ ഞങ്ങൾ
രണ്ടൂന്ന് ബെല്ലായപ്പോഴത്തേക്ക് ഡൗട്ടാണ്.
ഞാൻ ഒരു
അങ്ങനെ ഈ സമയത്തൊക്കെ ഉറങ്ങി കിടക്കുന്ന സമയമല്ലായിരുന്നു, നമ്മൾ ഉറങ്ങി നേരത്തെ കിടന്നായിരുന്നു.
അതെ.
ഞങ്ങൾ ഒരുപാട് തവണ വിളിച്ചു കേട്ടോ. എത്ര തവണയാ വിളിച്ചത്.
വിളിച്ചു.
ഭാഗ്യം ഇങ്ങനെ വരുമ്പോ
ഇങ്ങനെ വരുമ്പോ ഇടയ്ക്ക്
സോറി
ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് നോക്കണം.
Sorry madam. കാര്യം വെച്ചാൽ അസമയമായോണ്ട് നമുക്ക് പരിചയമില്ലാത്ത നമ്പറായോണ്ടാ എടുക്കാഞ്ഞത്.
ഏയ്. ആ.
ഹലോ, ഇതാരാ? അക്ഷരയാണോ?
ആ, ഞാൻ അക്ഷരയാ.
ഓ, ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റോ?
ആ, എണീച്ചു.
ഉറങ്ങിക്കിടന്നപ്പോ എന്തെങ്കിലും സ്വപ്നം കണ്ടോ? മധുര സ്വപ്നങ്ങൾ എന്തെങ്കിലും?
മധുര സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്, പക്ഷെ ഇതെന്താന്ന് എനിക്ക് ഐഡിയ ഇല്ല.
ഓക്കെ, അപ്പം Boche ടീ വാങ്ങുമ്പോൾ ഉള്ള പ്രത്യേകത അറിയാലോ. നമ്മുടെ Boche ടീയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് Boche ടീ ലക്കി ഡ്രോ ആണ്. നമ്മുടെ ലക്കി ഡ്രോയിലൂടെ നമ്മുടെ ഭാഗ്യശാലികൾക്ക് ലഭിക്കുന്നത് പത്ത് ലക്ഷത്തിൽ തുടങ്ങി നമ്മൾക്ക് ഇരുപത്തയ്യായിരം, പതിനായിരം, ആയിരം, നൂറ്, അങ്ങനെ അങ്ങനെ പല പല പ്രൈസുകൾ പോകുന്നുണ്ട്. പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ആണ് നമ്മൾ കൊടുക്കുന്ന, നമ്മൾ ഭാഗ്യശാലികൾക്ക് കൊടുക്കുന്ന പ്രൈസസ് എന്ന് പറയുന്നത്. സോ ഇന്ന് ഇതിന് അർഹയായിരിക്കുന്നത് നമ്മുടെ അക്ഷരയാണ്. ഒപ്പം ദാ ഹരിപ്രിയ ചേച്ചി അവിടെയുണ്ട് അല്ലേ? ഓക്കെ, എന്തെങ്കിലും ഗസ് ഉണ്ടോ എന്തായിരിക്കും കിട്ടിയിരിക്കുന്നത്, ഏത് റേഞ്ചിലായിരിക്കും വന്നിരിക്കുന്നത്?
ആ, ഉണ്ട് ഉണ്ട്.
എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ?
യെസ് അല്ല, എന്ത് കിട്ടിയാലും സന്തോഷമേ ഉള്ളൂ.
സന്തോഷം.
എന്ത് കിട്ടിയാലും സന്തോഷം. അപ്പം അക്ഷര, ഫിംഗേഴ്സ് ക്രോസ്ഡ്, ഞാൻ പറയാനായിട്ട് പോവുകയാണ്. അക്ഷരയ്ക്ക് കിട്ടിയ പ്രൈസ് എന്താണെന്ന് പറയട്ടെ.
ഓ പറ.
അക്ഷര അങ്ങനെ പത്ത് ലക്ഷത്തിന്റെ വിജയിയായിരിക്കാണ്. കണ്ണൊക്കെ അങ്ങോട്ട് സന്തോഷം കൊണ്ട് അങ്ങോട്ട് തിളങ്ങുവാണല്ലോ.
സന്തോഷമുണ്ട് മേഡം, ഒരുപാട് സന്തോഷമുണ്ട്.
ഹരിപ്രിയ ആന്റി എവിടെ? ഫേസ് കാണാൻ പറ്റുന്നില്ല.
ഒരുപാട് സന്തോഷം.
ആ, വിഷമിക്കല്ലേ, സന്തോഷത്തിന്റെ ദിവസമല്ല. എനിക്കറിയാം ആനന്ദ കണ്ണീരാണെന്നുള്ളത് അറിയാം. നമ്മുടെ എല്ലാവരുടെയും സൂപ്പർ ഹീറോ അല്ലേ നമ്മളുടെ Boche സാർ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടതാ തന്നിരിക്കുന്ന ഒരു സമ്മാനമാണിത്. സന്തോഷത്തോടെ ഇരു കൈ നീട്ടി സ്വീകരിക്കേണ്ടതാണ്. എനിക്കറിയാം ഒരുപാട് ആഗ്രഹങ്ങൾ കാണുമല്ലേ, ഈ പൈസ വെച്ച് കുറെ പ്ലാനിങ്സ് ഒക്കെ ഉണ്ടാവും, പക്ഷെ പ്രതീക്ഷിച്ചിരുന്നില്ല ഒട്ടും അല്ലേ?
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
ഇതിനു മുന്നേ പർച്ചേസ് ചെയ്തിട്ടുണ്ടോ?
ആ, ഇതിനു മുമ്പ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ തവണയാ ചെയ്യുന്നത്.
Oh my God, you are so lucky. രണ്ടാമത്തെ തവണ തന്നെ ഇത് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാ ഭയങ്കര ഭാഗ്യാണ് കേട്ടോ തലയ്ക്ക് മുകളിൽ.
സത്യം പറഞ്ഞ മേഡം, എല്ലാ ദിവസവും രാത്രി വിചാരിക്കും മെസ്സേജ് പതിനൊന്ന് മണി. ആദ്യം ആദ്യമൊക്കെ നമ്മൾ ഫസ്റ്റ് എടുത്തപ്പോഴത്തേക്ക് പതിനൊന്ന് പതിനൊന്നേ കാലാകുമ്പോ ഒന്ന് രണ്ട് മെസ്സേജ് നൂറ് രൂപ അടിച്ചിട്ടുണ്ട്.
ആഹാ,
അപ്പൊ വിചാരിക്കും സത്യം ആ സ് പിന്നെ ഞാൻ ഇവിടെ പുള്ള അമ്മയെടുത്ത് പറ, രാവിലെ എണീക്കുമ്പോഴത്തേക്ക് ഞാൻ മെസ്സേജ് ഉണ്ടോ എന്ന് ചോ- നോക്കും രാവിലെ വന്ന് ഫോണെടുത്ത്. അപ്പൊ ഞാൻ വിചാരിക്കും ആ സ- ഉറപ്പായിട്ടും അടിക്കും, ബോച്ചയുടെയല്ലേ, Boche ഉറപ്പായിട്ടും നമുക്ക് പത്ത് ലക്ഷം തരും, വിൻ ചെയ്യുമെന്ന് ഞാൻ എല്ലാ ദിവസവും രാവിലെ പറയും ഞാൻ മക്കളുടെ അടുത്ത്.
അതെ, നമ്മുടെ Boche ഒരിക്കലും നമ്മളെ ചതിക്കില്ല.
ആ ഇല്ല, സന്തോഷം കൊണ്ട് കരയണം, ഒരുപാട് സന്തോഷമുണ്ട്.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നെ കൂടെ കരയിപ്പിക്കല്ലേ, ഞാൻ സന്തോഷം പറയാൻ വിളിച്ചിട്ട് ഇപ്പൊ കരഞ്ഞു വെക്കണമല്ലോ.
ഇല്ല, കരയാതെ.
ഇനി ഒരിക്കലും കരയല്ല്. നിങ്ങളെ പോലെയുള്ള ഒരുപാട് പേരുടെ കണ്ണീര് മാറ്റാൻ വേണ്ടിയിട്ടാണ് Boche ഇങ്ങനെ ഓരോരോ ഇനിഷ്യേറ്റീവായിട്ട് വരുന്നത്. അദ്ദേഹം ഇങ്ങനെ ലക്കി ഡ്രോയിലൂടെ ഒരാളെ മാത്രമല്ല, ദിവസേന ഓരോരുത്തരെയാണ് അദ്ദേഹം സഹായിക്കാനായിട്ട് ശ്രമിക്കുന്നത്.
Thank you, thank you. ഭയങ്കര വലിയ ന്യൂസാണിത്. ഞങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കൊരു വലിയ കാര്യമായത് സംഭവിച്ചത്.
അത് മാമിന്റെ വഴി മാമിനൊരു ബിഗ് thanks ഉണ്ട്.
എനിക്ക് മുഖം കാണാനായിട്ട് കാണാം. ഓ, thank you so much. എനിക്ക് എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഒന്ന് ഓർത്താൽ മതി. അത് തന്നെ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. എനിക്ക് നിങ്ങൾ രണ്ടുപേരുടെ ഫേസ് കാണാനായിട്ട് പറ്റുന്നില്ല, ഒന്ന് ഇച്ചിരി ഒന്ന്. ആ ഓക്കെ. അപ്പം അച്ഛനെയൊക്കെ വിളിച്ച് എഴുന്നേപ്പിക്ക്. ഇളയ ഒരാളുണ്ടെന്നല്ലേ പറഞ്ഞത്, ആളെയും വിളിക്ക്. ഇന്നിനി ഉറങ്ങുന്ന വേണ്ട അല്ലേ? അല്ലല്ലേ കടന്നാലും ഉറക്കം വരില്ലായിരിക്കും.
ഇല്ല, ഉറക്കം വരത്തില്ല.
Thank you, thank you very much. കാര്യം ഞാൻ വിചാ ഇങ്ങനെ നമ്മള് പത്രത്തിലും ഇല്ല ആ, ഒക്കെ മിക്ക ദിവസങ്ങളും കാണുന്നുണ്ട്. ഞാൻ വിചാരിക്കും Boche ആ സ- എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ, നമുക്ക് എങ്ങനെ നമുക്ക് എന്ന് കിട്ടും, നമുക്ക് എപ്പം മേടിക്കാൻ പറ്റും, ഞങ്ങൾ സംസാരിക്കും അതിനെപ്പറ്റി. ഇപ്പൊ പത്രത്തിൽ പക്ഷെ കുറെ ദിവസം കാണുന്നില്ല.
ആഹാ.
ഞാൻ ഇന്നലെയും വിചാരിച്ചു അപ്പൊ വലിയ വിന്നറിന്റെ കാണുന്നില്ലല്ലോ എന്ന് ഞാൻ മനസ്സിൽ ഓർക്കും എല്ലാ ദിവസവും രാവിലെ പത്രം എടുത്ത്. ഭയങ്കര സന്തോഷമുണ്ട്.
ആ വലിയ വിന്നറാണ് ഞങ്ങളുടെ മുന്നിലിരിക്കുന്നത്, അതാണ് പത്രത്തിൽ കാണാൻ പറ്റാഞ്ഞത്. ഓക്കെ, അപ്പൊ ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻസ്. ആ അക്ഷര, ആ ഹരിപ്രിയ ആന്റി, അക്ഷര നിങ്ങളുടെ ഭാഗ്യമാണ് കേട്ടോ, വീട്ടിലേക്ക് ഭാഗ്യം കൊണ്ടുവന്ന ആളാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പം നല്ല ഗിഫ്റ്റ് വാങ്ങിച്ചു തരാൻ അമ്മയോടും അച്ഛനോടും പറയാ. ഉം, ശരിക്ക് ഉം, നല്ല ഷെയർ എടുത്തോ കേട്ടോ. ഓക്കെ, അപ്പോൾ അടിച്ചു പൊളിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഇനി വിഷമിക്കരുത്, സന്തോഷത്തോടെ ഇരിക്കണം. അപ്പോൾ ഓൾ the very best, എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അപ്പൊ ശരി, bye.
Thanks so much.
Thank you so much, bye, take care.
Bye.
Wow, അങ്ങനെ അക്ഷരയോടും നമ്മൾ ഹരിപ്രിയ ആൻറ്റിയോടും നമ്മൾ സംസാരിച്ചു. എനിക്ക് ശരിക്കും ഉണ്ടല്ലോ ഇന്ന് ഭയങ്കര ഒരു ഹാർട്ട് വാമിംഗ് ആയിട്ടുള്ള ഒരു ഒരു വീഡിയോ ആയിരുന്നു ഇത്. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷവും ഒപ്പം സങ്കടവും എല്ലാം തോന്നുന്നുണ്ട്. നമ്മളുടെ Boche നമ്മളുടെ ഓരോ നമ്മളുടെ പ്രേക്ഷകർക്ക് അല്ലെ നമ്മളുടെ ജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ ഒരു സത്കർമ്മങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമാകാൻ പറ്റിയത് തന്നെ ഒരു വലിയ സന്തോഷം. അപ്പം ഇനിയും മറ്റുള്ള വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. നമ്മളുടെ ഇടയിലെ ഭാഗ്യശാലികളെ ഓരോരുത്തരെയായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.